ഹായ് ഗൈസ്, നമ്മുടെ SAVE KART പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. കാരണം പുതിയ കുറച്ച് പ്രൊഡക്റ്റുകൾ വീട്ടിലേക്ക് വേണ്ടുന്നതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ പോയിൻറ്റും ചെറിയൊരു പൈസയും ബാക്കി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യമായ ബദാമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള അണ്ടിപ്പരിപ്പുണ്ട്, അതുപോലെ സൺഫ്ലവർ സീഡ്സ് ഉണ്ട്, ബ്ലാക്ക് പെപ്പർ, അത് കുരുമുളകുണ്ട്, ഏലക്കായ ഉണ്ട്, ഗ്രാമ്പു ഉണ്ട്, അതുപോലെ പിസ്റ്റ, അതുപോലെ നല്ല ഗ്രേപ്സ്, ഉണക്ക മുന്തിരിങ്ങ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പോയിൻറ്റും ബാക്കി സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. വാൽനട്ട്, പ്രീമിയം വാൽനട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ, അടിപൊളിയാണോ നോക്കാം. നമുക്കൊന്ന് എല്ലാവരും വന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ടുന്ന പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിലും ഡിസ്കൗണ്ടിൽ കിട്ടാനുള്ള ഓപ്ഷനാണ് നമ്മുടെ പി പി റെഡീം. അതായത് പോയിൻ്റ്, പർച്ചേസിങ് പോയിൻ്റ് നിങ്ങൾക്ക് കിട്ടിയത് വെച്ചിട്ട് നിങ്ങൾക്കിത് റെഡീം ചെയ്യുമ്പോൾ നമുക്ക് വിലയൊക്കെ അങ്ങനെ ക്ലിയർ നമ്മുടെ മുറ്റത്ത് വീട്ടിൽ കിട്ടും സാധനം. ഇനിയും വരും സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമ്മുടെ അയൽവാസികളിൽ നിന്ന് പരിചയപ്പെടുത്തുക. നല്ല ഏലക്കായി ഉണ്ട് കേട്ടോ, അതും ഒന്ന് കൃത്യമായിട്ടൊന്ന് നോക്കുക. പിന്നെ മുന്നേ ഉള്ള ചായപ്പൊടി കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്, അത് നിങ്ങൾക്ക് നോക്കി. അതുപോലെ ലേഡീസും പെൺപിള്ളേരെല്ലാം ഇഷ്ടപ്പെടുന്ന കുറച്ച് മാല ഐറ്റംസൊക്കെ ഉണ്ട്. ചായപ്പൊടി ഐറ്റംസിൽ നോക്കും നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലും ഷുഗർ പേഷ്യൻറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റീവിയ, അതും നല്ല രീതിയിൽ സഫ്രോൺ, അതുപോലെ കാശ്മീരി, അതായത് നമ്മുടെ കുങ്കുമപ്പൂ എന്ന് പറയുന്ന സാധനം അടിപൊളിയായിട്ട് നാച്ചുറലായിട്ടുള്ളത് കാശ്മീരിൽ നിന്നും തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങൾക്ക് നമ്മുടെ പോയിൻറ്റും റെഡീം ചെയ്യാൻ പറ്റും. നമ്മൾ നോക്കറോ, നൂറ്ററുപത്തഞ്ച് രൂപയാണ് നമുക്ക് ലാഭം ഒരു ഈ ഒരു കാശ്മീരി പൗഡർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ. നിങ്ങൾക്ക് വേണ്ടുന്നത് ആഡ് കാർട്ടിലേക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് your wallet point നാലായിരത്തഞ്ഞൂറ്. അപ്പോൾ നമ്മൾ പോയിൻ്റ് നമുക്ക് റെഡീം ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ product added to cart successfully. അപ്പോൾ ആഡ് ആഡ് നമ്മൾ ചെയ്തു. ഇനി നമ്മൾ വേണ്ടത് നമ്മൾ പൈസ പ്രൊസീഡ് ചെക്ക് ഔട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇത് നമ്മളെ അതിലും മുന്നേ നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് ചെയ്യാം. നമുക്ക് ഓർഡർ ചെയ്യാനെല്ലാം എളുപ്പമാണ്. രണ്ടെണ്ണം മൈനസ് മൂന്ന് വണ്ണ് നാനൂറ്റി എൺപത്തഞ്ച് രൂപ. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് നമ്മുടെ പോയിൻ്റ് നമുക്ക് ബിസിനസ് ചെയ്ത് കിട്ടിയ പൈസ ഇതിൻ്റെ അകത്ത് മൈനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പോൾ ക്യാഷ് റെഡീം ചെയ്യാനുള്ള ചാൻസ്. നമ്മുടെ അഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ ഇതുപോലെ വാങ്ങിച്ചെടുക്കാൻ പറ്റും. എന്താണ് വേണ്ടത് എന്നുള്ളത് ഇപ്പം തന്നെ ഓർഡർ ചെയ്യുക. എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കാം.